നമസ്കാരം. കുറേ നാളായി ഞാൻ പുതിയ വീഡിയോ ചെയ്തിട്ട്. കാരണം തികച്ചും വ്യക്തിപരമായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതാവുകയും കിടപ്പിലാവുകയും പിന്നെ ഇപ്പോൾ മരിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയൊക്കെയാണ് വീഡിയോസൊക്കെ ഇത്ര ലാഗ് വന്നത്. എനിക്ക് ഇതിനു മുമ്പേ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടും ഇനിയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യുന്നത് മഹാദേവന് എരിക്കിൻ പുഷ്പങ്ങൾ ഇത്രത്തോളം ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം എന്നുള്ളതിനെക്കുറിച്ചാണ്. ശിവപൂജയ്ക്ക് എടുക്കുന്ന പുഷ്പങ്ങളിൽ പിന്നെ എരിക്കിന് വളരെ പ്രധാനമായ ഒരു സ്ഥാനമുണ്ട്. ശിവന് വളരെയധികം പ്രധാനപ്പെട്ട പുഷ്പങ്ങളിൽ ഒന്നാണ് എരിക്കിൻ പുഷ്പങ്ങൾ. ഇവയിൽ ഒരേ സമയം തന്നെ വിഷവും ഔഷധ ഗുണവും അടങ്ങിയിട്ടുള്ളതാണ്. ഇവയെ ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നത് ഇതുകൊണ്ടാണ്. ഭക്തർക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്മാനിക്കുന്ന, എല്ലാവിധ പാപങ്ങളും സംഹരിക്കുന്ന ശിവഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന പൂക്കളിൽ പ്രധാനമായ ഒന്നാണ് എരിക്ക്. ശിവക്ഷേത്രങ്ങളിൽ പ്രദോഷ പൂജ, ശിവരാത്രി തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ എരിക്കിൻ പൂ കൊണ്ട് അർച്ചന നടത്തുന്നത് വളരെ വിശേഷമാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് എരിക്കിൻ പൂമാല ചാർത്തുന്നതും അർച്ചന നടത്തുന്നതും വളരെ നല്ലതാണ്. ഇതിൻ്റെ ഐതിഹ്യം എന്തെന്നാൽ, പണ്ട് പാലാഴി കടഞ്ഞപ്പോൾ കാളകൂട വിഷം ഉണ്ടായി എന്നും ലോകരക്ഷയ്ക്കായി മഹാദേവൻ അത് ഏറ്റുവാങ്ങിയപ്പോൾ അതിലൊരംശം എരിക്കിനും സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെയാണ് ഈ എരിക്കിൻ പൂവിന് ഈ വിഷാംശം ഉണ്ടാവാൻ കാരണം. അങ്ങനെ എരിക്കിൻ പൂവും ലോകരക്ഷാ മാഹാത്മ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൂവളത്തിനും വെള്ളത്തുമ്പപ്പൂവിനും ഉള്ള അതേ പ്രാധാന്യം തന്നെ എരിക്കിൻ പൂവിനും ശിവപൂജാ പുഷ്പങ്ങളിൽ പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ വിഷം വീണ് ഭൂമി നശിക്കാതിരിക്കാൻ മഹാദേവൻ കൈക്കുമ്പിളിൽ വാങ്ങി പാനം ചെയ്തപ്പോൾ അതിൽ നിന്നും കുറച്ച് തൂവി എരിക്ക് ചെടിയിൽ വീണു. അങ്ങനെയാണ് എരിക്കിന് വിഷാംശം ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. സ്വതവേ വെള്ള നിറത്തിലുള്ള എരിക്കിൻ പൂവ് വിഷത്തിൻ്റെ നീല നിറം ലഭിച്ചു എന്നാണ് പിന്നെ പാലാഴി മഥന കഥയിൽ പറയുന്നത്. അതുപോലെ ശിവഭഗവാന്റെ കൈക്കുമ്പിളിൽ നിന്ന് തുളുമ്പി താഴെ വീണ വിഷത്തുള്ളികൾ പാമ്പ്, ചിലന്തി, തേള് എന്നീ ജീവികൾ രുചിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇവയ്ക്കും വിഷമുണ്ടായത് എന്നും വിശ്വസിക്കപ്പെടുന്നു. സിദ്ധവൈദ്യത്തിൽ എരിക്കിന് അപാരമായ ഔഷധ ഗുണമുണ്ട്. എരിക്കിൻ പൂവിലെ വിഷാംശം നീക്കം ചെയ്താണ് മാറാരോഗങ്ങൾക്കുള്ള സിദ്ധൌഷധമായി ഉപയോഗിക്കുന്നത്. ആയുർവേദത്തിൽ ഔഷധമായി എരിക്ക് ഉപയോഗിക്കുന്നുണ്ട്. എരിക്കിൻ്റെ തടി, വേര്, ഇല എന്നിവ വിശേഷപ്പെട്ടതാണ്. ഇതെല്ലാം വിഷാംശം നീക്കിയാണ് ഔഷധമായി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ശിവക്ഷേത്രത്തിലും മറ്റ് ക്ഷേത്ര പരിസരത്തും പരിശുദ്ധമായ സ്ഥലങ്ങളിലൊക്കെ എരിക്ക് വളരും. ആ സ്ഥലം ശുദ്ധമായി സൂക്ഷിക്കണം എന്ന് മാത്രം. കൂവളം നട്ട് സൂക്ഷിക്കുന്നത് പോലെ തന്നെ എരിക്ക് നട്ടും അതിൻ്റെ പരിസരം വൃത്തിയായി സൂക്ഷിക്കണം.
പൊതുവേ തന്നെ വാടിയ പൂവ്, കൃമികീടങ്ങളുള്ളത്, ഇതൾ കൊഴിഞ്ഞത്, വാടിപ്പഴുത്തത്, ഇങ്ങനെ അതുപോലെ പുഴുക്കുത്ത് വീണത്, ഇങ്ങനെയുള്ള പുഷ്പങ്ങളൊന്നും തന്നെ ദേവീദേവന്മാർക്ക് സമർപ്പിക്കാൻ പാടുള്ളതല്ല. അതുപോലെ നമ്മൾ എറുത്തെടുക്കുമ്പോൾ നിലത്ത് വീഴുന്ന പുഷ്പവും ദേവനുള്ളതല്ല, അത് അസുരനുള്ളതാണ്. അതുകൊണ്ട് അത് എടുക്കാൻ പാടില്ല. അതുപോലെ നമ്മൾ മണത്ത് നോക്കിയ പൂക്കളൊന്നും ഭഗവതിക്കും ഭഗവാനും സമർപ്പിക്കാൻ പാടുള്ളതല്ല. മറ്റൊരു കാര്യം, പൂക്കളും പൂജാദ്രവ്യങ്ങളും നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ തട്ടത്തിലോ ഇലയിലോ വച്ച് മാത്രമേ സമർപ്പിക്കാവൂ. അല്ലാതെ കടലാസിൽ പൊതിഞ്ഞ് ഒരിക്കലും ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കരുത്. അതുപോലെ കുട്ടികളെ എരിക്കിൻ പുഷ്പങ്ങൾ തൊടുവിക്കാനേ പാടുള്ളതല്ല. അതുപോലെ ആഭിചാരകർമ്മം, അതുപോലെ മന്ത്രവാദം, ഇവയിൽ നിന്നൊക്കെ നമുക്കതിൻ്റെ ദോഷം ഏൽക്കാതിരിക്കുന്നതിന് എരിക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും നമുക്ക് ആഭിചാര പ്രയോഗമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വെളുത്ത എരിക്കിൻ പുഷ്പങ്ങൾക്ക് ശക്തിയുണ്ട് എന്നാണ് വിശ്വാസം. അങ്ങനെ നമുക്ക് ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം കൊണ്ടുവരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ ഈ അപകടങ്ങൾ കൂടെ കൂടെ അപകടങ്ങൾ സംഭവിക്കുന്ന ആൾക്കാർ ഒരു കഷ്ണം എരിക്കിൻ്റെ വേര് കയ്യിൽ കരുതുന്നത് അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വളരെ നല്ലതാണ്. നമ്മൾ എരിക്കിൻ്റെ വേര് എടുക്കുമ്പോഴത്തേക്ക് ഈ മന്ത്രമാണ് ജപിക്കേണ്ടുന്നത്. ഓം നമോ അഗ്നിരൂപായ ഹ്രീം നമഃ എന്ന് ചൊല്ലി വേണം നമ്മൾ വേരെടുക്കേണ്ടത്. അത് നമ്മൾ കയ്യിലോ ദേഹത്തെവിടെയെങ്കിലും ഇങ്ങനെ സൂക്ഷിച്ച് പേഴ്സിലോ ഒക്കെ സൂക്ഷിച്ച് വച്ചാൽ നമുക്ക് അപകടങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ എല്ലാ വിഘ്നങ്ങളും, നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും ഇല്ലാതാക്കുന്നതിന് ഗണപതി ഭഗവാന് എരിക്കിൻ്റെ വേര് കൊണ്ട് കറുകമാല കെട്ടിച്ചാർത്തിയാൽ വളരെ വിശേഷമാണെന്നും വിശ്വസിക്കുന്നു. ഇത്രയുമാണ് എരിക്കിൻ പുഷ്പങ്ങൾ നമ്മൾ മഹാദേവന് സമർപ്പിച്ചാലുള്ള ഗുണങ്ങൾ.